അപ്പോൾ അതീവ ദരിദ്ര, ഞാനതുകൊണ്ടാണ് കോൺഗ്രസിൻ്റെ
ദേശാഭിമാനി പത്രം ആളുകൾ വീട്ടിൽ ഭീഷണിപ്പെടുത്തി വാങ്ങി വായിക്കാതെ ആളുകൾ സാധനം കെട്ടാൻ പോലും ഉപയോഗിക്കാത്ത സാധനം ദേശാഭിമാനി പത്രം.
ഇപ്പോൾ ഒരു കാര്യം ചെയ്ത് അജിത് സാർ, അദ്ദേഹം സംസാരിക്കട്ടെ കേട്ടോ, അദ്ദേഹം സംസാരിക്കട്ടെ. വീക്ഷണ പത്രത്തിൻ്റെ കോപ്പി എത്രയാണ്? കോൺഗ്രസ് പ്രവർത്തകർ വായിക്കുന്ന പത്രം വീക്ഷണമാണോ മലയാള മനോരമയാണോ?
അത് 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 ഇയാളാണോ തീരുമാനിക്കുന്നത്?
നിങ്ങൾ പരിശോധിച്ചാൽ മതി.
വീക്ഷണം പത്രം ആരും വായിക്കുന്നത്?
ഞാൻ വീക്ഷണ പത്രത്തെ ഒന്നും കുറ്റപ്പെടുത്തുന്നില്ല.
സഖാക്കൾ വായിക്കുന്നില്ല.
റിജിൽ മാക്കുറ്റി, സർക്കാർ എല്ലാ കണക്കും മുന്നിൽ വെക്കുന്നു, അതിൻ്റെ പ്രോസസ്സിൻ്റെ വിശദാംശങ്ങൾ മുഴുവൻ വെക്കുന്നു, അതിൻ്റെ ക്രൈറ്റീരിയ വെക്കുന്നു, എല്ലാം പബ്ലിക് ഡോക്യുമെൻ്റായി ഇപ്പോൾ അവൈലബിൾ ആണ്. നിങ്ങളതിനെ കൗണ്ടർ ചെയ്യുന്നത് എന്തു പറഞ്ഞിട്ടാണ്? നിങ്ങളുടെ കയ്യിലുള്ളത് കേവലം നിഷേധക്കുറിപ്പുകൾ മാത്രമാണോ?
നിഷാദ്, ഒരിക്കലുമല്ല. ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവും പ്രതിപക്ഷവും പറഞ്ഞിട്ടുള്ളത് ഈ പറയുന്ന 64,006 ആളുകൾ എങ്ങനെയാണ് ഇവർ കണ്ടെത്തിയത് എന്നതിനെക്കുറിച്ചുള്ള ചോദ്യമുണ്ട്. ഇപ്പോൾ പരമദരിദ്രന്മാരും അതോടൊപ്പം തന്നെ ഇവർ അതിദരിദ്രന്മാരും, അങ്ങനെ രണ്ട് കണക്കാണല്ലോ. അപ്പോൾ പരമദരിദ്രന്മാരായ ആളുകൾ 5,91,194 ആളുകൾ ഈ കുടുംബങ്ങൾ ഈ കേരളത്തിലുണ്ട് എന്ന് കേരളത്തിലെ നിയമസഭയ്ക്കകത്ത് തന്നെ കേരളത്തിൻ്റെ പിന്നെ ബഹുമാന്യനായ മന്ത്രി മറുപടി പറയുന്നത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരെ ഏത് രൂപത്തിലുള്ള മാനദണ്ഡം ഉപയോഗിച്ചാണ് അവരെ അതിദരിദ്ര പട്ടികയിൽ നിന്ന്, പരമദരിദ്ര പട്ടികയിൽ നിന്ന് അതിദരിദ്ര പട്ടികയാക്കി മാറ്റിയത് എന്നുള്ള കൃത്യമായ ആ ചോദ്യത്തിന് അവർ ഉത്തരം പറയണം. ഈ പറയുന്ന ദാരിദ്ര്യമുക്തമായി ഈ 64,000 ആളുകൾ ആയി എന്നതിനെ സംബന്ധിച്ച് ഞങ്ങൾക്കൊരു തർക്കമില്ലാത്ത കാര്യമാണ്. ആളുകൾക്ക് ആനുകൂല്യം കൊടുക്കുന്നത് കൊണ്ടോ ആനുകൂല്യം അവരെ ദാരിദ്ര്യം മാറ്റുന്നത് കൊണ്ടോ സർക്കാർ എടുക്കുന്ന നിലപാട് ഞങ്ങളാരും വിമർശിച്ചിട്ടില്ല. പക്ഷേ ഈ കണക്കിനെ കുറിച്ചുള്ള ചോദ്യമാണ്. അപ്പോൾ 5 ലക്ഷത്തിൽ നിന്ന് സ്വാഭാവിക 64,000 ആൾ വരുമ്പോൾ ബാക്കിയുള്ള ആളുകൾക്ക് ഈ പറയുന്നത് പോലെ ആരോഗ്യരംഗത്ത് അവർക്ക് കുടുംബപരം പിന്നെ വീട്, അതോടൊപ്പം തന്നെ ഭക്ഷണം, അതോടൊപ്പം തന്നെ മറ്റ് ആനുകൂല്യങ്ങൾ, ചികിത്സാ സംവിധാനം ഒക്കെ കിട്ടിയിട്ടുണ്ടോ? അവരൊക്കെ തന്നെ ഈ അതിദാരിദ്ര്യത്തിന് മുകളിലേക്ക് മാറിയിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് ഇവർ ഉത്തരം പറഞ്ഞിട്ടില്ല. അത് തന്നെയാണ് ഞങ്ങളുടെ വിഷയം. ഈ പറയുന്ന ഈ കാർഡ്, AI card വാങ്ങുന്ന, AAY card വാങ്ങുന്ന ഇത്തരം ആളുകളെ ഏത് രൂപത്തിലാണ് ഇവർ സ്ക്രൂട്ടിനി ചെയ്തത്, എന്നിട്ട് എങ്ങനെയാണ് തിരിച്ചെടുത്തത് എന്നതിനെക്കുറിച്ച് സ്വാഭാവികമായി ചോദ്യം വരുമല്ലോ. ആ ചോദ്യം തന്നെയാണ് ഞങ്ങൾ ഉയർത്തുന്നത്.
അല്ല റിജിൽ മാക്കുറ്റി, ഏതു തരത്തിലാണ് സ്ക്രൂട്ടിനി നടത്തിയത്, എന്ത് മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിലാണ് ആളുകളെ തീരുമാനിച്ചത് എന്നത് പബ്ലിക് ഡോക്യുമെന്റ് ആണ്.
അല്ലാതെ ഈ നാട്ടിൽ ആളുകൾ പെൻഷൻ കൊടുക്കുന്നത് കൊണ്ടോ അല്ലെങ്കിൽ
നിങ്ങൾക്കെടുത്ത് വായിച്ചു നോക്കൂടെ? ദരിദ്രരാരാണ്, അതിദരിദ്രരാരാണ്, അതിദരിദ്രരെ കണ്ടെത്തിയത് എങ്ങനെയാണ്?
അതെ
ഇപ്പോൾ ഒരു വീട്ടിലുള്ള ആളുകൾ, ജോലിക്ക് പോകാൻ കഴിയാത്ത ആളുകൾ, എന്ന് വെച്ചാൽ ശാരീരിക പ്രയാസമുള്ളവർ, അല്ലെങ്കിൽ താൻ മാറി നിന്നാൽ വീട്ടിൽ പ്രശ്നമുണ്ടാകും, ആരോഗ്യ പ്രശ്നമുണ്ടാകും തരത്തിൽ വയ്യാതെ കിടക്കുന്ന ആളുകളുണ്ട് എന്നുകൊണ്ട് ജോലിക്ക് പോകാൻ കഴിയാത്തവർ, പ്രോപ്പറായിട്ട് ഫുഡ് ഉണ്ടാക്കാൻ സമാഹരിക്കാൻ കഴിയാത്തവർ, അങ്ങനെ അതിദരിദ്രർ ആരാണ് എന്ന കാര്യത്തിൽ സർക്കാർ ഒരു ക്രൈറ്റീരിയ ഉണ്ടാക്കി, ആ ക്രൈറ്റീരിയ പ്രസിദ്ധപ്പെടുത്തി, ആ ക്രൈറ്റീരിയന്മേൽ താഴെത്തട്ടിലെ ഉദ്യോഗസ്ഥരെയും വാർഡ് തല പ്രതിനിധികളെയും പഠിപ്പിച്ച് അവരെ കൊണ്ട് കണ്ടെത്തിയിട്ടാണ് ഈ പരിപാടി നടപ്പിലാക്കിയിട്ടുള്ളത്.
ആരാ
എന്ന് വെച്ചാൽ ഈ സംസ്ഥാനത്തെ മുഴുവൻ ജനപ്രതിനിധികളടക്കമുള്ളവർ, താഴെത്തട്ടിലുള്ള ജനപ്രതിനിധികൾ ഈ പ്രോസസ് എന്താണെന്ന് മനസ്സിലാക്കുകയും ആ ക്രൈറ്റീരിയ വെച്ച് ആളുകളെ കണ്ടെത്തുകയും കണ്ടെത്തി സർക്കാരിലേക്ക് റിപ്പോർട്ട് കൊടുക്കുകയും അങ്ങനെ സർക്കാർ ഒരു ഫൈനൽ റിപ്പോർട്ടും ഫൈനൽ കണക്കും ഉണ്ടാക്കുകയും ചെയ്തിട്ടുള്ളതാണ്. അതിൻ്റെ ടോട്ടൽ പ്രോസസ്സ് നിങ്ങളുടെ മുമ്പിൽ അവൈലബിൾ ആയിരിക്കെ എന്ത് തരം മാനദണ്ഡം നിങ്ങൾ വെറുതെ ചോദിച്ചാൽ മതിയോ?
അല്ലല്ലോ, ഞങ്ങൾ വെറുതെ ചോദിക്കുന്നതല്ലോ. പിന്നെ ഈ പറയുന്ന ഈ പരമദരിദ്രർ ആരാ? ഈ പരമദരിദ്രർ എന്ന് കണ്ടെത്തുമ്പോൾ സ്വാഭാവികമായി ഈ പറയുന്ന ഈ 64,000 ആളുകൾക്ക് അപ്പുറത്തേക്ക് ഈ കേരളത്തിൽ ഇതുപോലെ ദുരിതം അനുഭവിക്കുന്ന ആളുകളില്ലേ എന്ന ചോദ്യമാണ് ഞങ്ങൾ ചോദിക്കുന്നത്. നിഷാദെ, നിങ്ങളെ മാധ്യമങ്ങൾ തന്നെ ഇന്ന് ഒരുപാട് റിപ്പോർട്ട് കൊണ്ടുവന്നല്ലോ.
ഉണ്ടെങ്കിൽ നിങ്ങൾ കൊണ്ടുപോവാ. അല്ല, ഞാൻ പറയുന്നത് ഉണ്ടെങ്കിൽ, അതായത് അതിദരിദ്രർ എന്ന് സർക്കാരിൻ്റെ ക്രൈറ്റീരിയ ഉണ്ടല്ലോ, അതിദരിദ്രരെന്ന് സർക്കാർ പറയുന്ന ഒരു ക്രൈറ്റീരിയ ഉണ്ട്.
ഈ 64,000 അല്ല, എന്റെ ചോദ്യം അതാണ്.
ആ ക്രൈറ്റീരിയയിലുള്ള ആളുകൾ സർക്കാരിനാൽ അഡ്രസ് ചെയ്യപ്പെടാത്ത മനുഷ്യരുണ്ടെങ്കിൽ അവരെ മുന്നിൽ വെക്കേ എന്നിട്ട് നിങ്ങൾ പറയണം സർക്കാർ അതിദരിദ്രരെ തീരുമാനിച്ചിട്ടുള്ളത് സർക്കാരിന്റെ ക്രൈറ്റീരിയ വെച്ചിട്ടാണ് എന്ന് വെച്ചാൽ അല്ല, പാവപ്പെട്ടവർ ഒരുപാടുണ്ട് കേരളത്തിൽ, അത് ഗവൺമെന്റ് സമ്മതിക്കുന്ന കാര്യമാണ്.
സർക്കാരിന്റെ ക്രൈറ്റീരിയയിൽ അതെ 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 ഇന്ന് നിങ്ങളെ ഇന്ന് കേരളത്തിലെ
റിജിൽ, പാവപ്പെട്ടവർ ഒരുപാട് കേരളത്തിലുണ്ട്, സർക്കാർ സമ്മതിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ വളരെ വളരെ ബുദ്ധിമുട്ടി ജീവിച്ചു പോകുന്നവർ, ജീവിതത്തിലെ അടിസ്ഥാന കാര്യങ്ങൾക്കല്ലാതെ മറ്റൊന്നിനു വേണ്ടി പണം മാറ്റിവെക്കാനില്ലാത്തവർ, ദരിദ്രരെ സർക്കാർ കണക്കാക്കുന്നത് അങ്ങനെയാണ്. അവർക്ക് ജീവിക്കാൻ മാത്രമേ കഴിയുന്നുള്ളൂ. പക്ഷെ അതിനേക്കാൾ ദരിദ്രരുണ്ട്, അതിദരിദ്രർ. അവർക്ക് ജീവിക്കാനുള്ള വക, ഭക്ഷണത്തിനുള്ള വക സമാഹരിക്കാൻ കഴിയാത്ത മനുഷ്യർ, വീടില്ലാത്തവർ, വിലാസമില്ലാത്തവർ, അതിനാണ് അതിദരിദ്രർ എന്ന് പറയുന്നത്. അങ്ങനെയാണ് ഈ പറയുന്ന പട്ടിക ഉണ്ടാക്കിയിരിക്കുന്നത്. ആ ക്രൈറ്റീരിയയിലായിരുന്നിട്ട് കൂടി ഗവൺമെന്റ് പരിഗണിക്കാത്തവരുണ്ടെങ്കിൽ ആ പ്രോസസ്സ് പരാജയപ്പെട്ടു നിങ്ങൾ വിചാരിക്കുന്നില്ല, അവരെ മുന്നിൽ വെച്ചിട്ട് പറ, അല്ലാതെ നിങ്ങൾ കാടടച്ച് വെടിവെക്കരുത്.
അല്ല പരമദരിദ്രർ ആരാ? കാടടച്ചല്ല വെടിവെക്കുന്നത്. ഈ ഒരു പിന്നെ പ്രഖ്യാപനത്തിന് ശേഷം കേരളത്തിലെ പല മാധ്യമങ്ങളും ഈ ലിസ്റ്റിൽപ്പെടാത്ത ഒരുപാട് ആളുകളുടെ കണക്ക് പുറത്തുവിട്ടിട്ടുണ്ട്. ഓരോ ആൾ ജീവിത രേഖ ഇന്ന് പുറത്തുവിട്ടിട്ടുണ്ട്. സ്വാഭാവികമായും ആ പറയുന്ന ആളുകൾ അവിടെ മുനിസിപ്പാലിറ്റിയിലെ, അവിടെ പഞ്ചായത്തിലെ, അവിടെ കൗൺസിലർമാരിലെ, അവിടെ മെമ്പർമാരിലെ, ഈ മെമ്പർമാരുടെ കണക്കിലൊന്നും ഇവർ പെട്ടിട്ടില്ലേ? ഇവരുടെ ഈ പ്രത്യേക തരത്തിലുള്ള അന്വേഷണാത്മകമായ രൂപത്തിലുള്ള ദരിദ്രന്മാരെ കണ്ടെത്തുന്ന ലിസ്റ്റിനകത്ത് എന്തുകൊണ്ടാണ് ഈ നിങ്ങൾ പോലും പല മാധ്യമങ്ങൾ ഇന്ന് കൊണ്ടുവന്ന ആളുകൾ പെടാത്തത്? എന്തുകൊണ്ടാണ് പെടാത്തത്? ഈ പറയുന്ന ആദിവാസി മേഖലകളിൽ ഇവർ എടുത്ത കണക്കിനനുസരിച്ച് ഈ പറയുന്ന ആളുകൾ മാത്രമാണോ ഈ പറയുന്ന അതിദാരിദ്ര്യ പട്ടികയിലുള്ളത്? ആ ആളുകൾക്ക് അപ്പുറത്തേക്കുള്ള ആളുകളില്ലേ? നിങ്ങളുടെ മാധ്യമ പ്രവർത്തകന്മാരെ നിങ്ങളൊന്ന് അന്വേഷിച്ച് നോക്കൂ. നിങ്ങൾ പറയുന്ന ഭക്ഷണം കൊടുത്തു, നിങ്ങൾ പറയുന്ന പാർപ്പിടം കൊടുത്തു, നിങ്ങൾ പറയുന്ന മറ്റു കാര്യങ്ങൾ കൊടുത്തു എന്ന് പറയുന്ന ആളുകൾ അത് കിട്ടാത്ത അതിനേക്കാളും പ്രയാസപ്പെടുന്ന ആളുകളില്ലേ? അവരെയൊക്കെ മാറ്റിയോ? അപ്പൊ അതാണ് ഞങ്ങളുടെ ചോദ്യം. അതാണ് 5 ലക്ഷത്തോളം വരുന്ന ഈ പറയുന്ന പരമദരിദ്രർ, പരമമായ ദരിദ്രം അനുഭവിക്കുന്നവരിൽ നിന്ന് അതിദരിദ്രരെ കണ്ടെത്തുമ്പോൾ മറ്റുള്ള ആളുകൾക്ക് ഈ ആനുകൂല്യങ്ങൾ കിട്ടിയിട്ടുണ്ടോ എന്നുള്ള ചോദ്യമാണ് നമ്മൾ ചോദിക്കുന്നത്. സ്വാഭാവികമായി ചോദിക്കാൻ പറ്റില്ലേ? ഈ പറയുന്ന കണക്ക് പുറത്തുവിട്ടത് പ്രതിപക്ഷമല്ലല്ലോ. ഈ കണക്ക് നിയമസഭയിൽ പറഞ്ഞത് കേരളത്തിന്റെ ഇടതുപക്ഷത്തിന്റെ മന്ത്രി തന്നെയല്ലേ, ഭക്ഷ്യവകുപ്പ് മന്ത്രിയല്ലേ GR അനിലല്ലേ പറഞ്ഞത്? ആ കണക്ക് വെച്ചിട്ടല്ലേ ഞങ്ങൾ ചോദിക്കുന്നത്. ആ കണക്ക് വെച്ചിട്ട് ഈ 5 ലക്ഷം ആളുകളെ സ്ക്രൂട്ടിനി ചെയ്തിട്ടാണോ ഈ 64,000 ആളുകളെ കണ്ടെത്തിയത്?
അല്ല, ഞാൻ ചോദിക്കുന്നത് അതല്ല. ഈ അതിദരിദ്രരെ കണ്ടെത്താനുള്ള പ്രോസസ്സ് എന്ന് വെച്ചാൽ താഴെ തട്ടിലടക്കം ഉദ്യോഗസ്ഥരുടെ പങ്കാളിത്തം, ജനപ്രതിനിധികളുടെ പങ്കാളിത്തം, ഞാൻ പറഞ്ഞ വാർഡ് മെമ്പർമാരുടെ അടക്കം പങ്കാളിത്തം മുൻനിർത്തിക്കൊണ്ടാണ് ഈ പരിപാടി ആസൂത്രണം ചെയ്യുകയും നടപ്പിലാക്കുകയും ചെയ്തിട്ടുള്ളത്. ഗവൺമെന്റ് മുമ്പിൽ വലിയൊരു പട്ടിക വന്നു. അവസാനം കംപ്ലീറ്റ് സ്ക്രൂട്ടിനി കഴിയുമ്പോൾ അതിനകത്ത് 64,000 പേരാണ് ബാക്കി വന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്ന കാര്യം. അതിലിപ്പം ഞങ്ങളുടെ നാട്ടിലൊരു അതിദരിദ്രനുണ്ട്, എല്ലാ ക്രൈറ്റീരിയയും മാച്ച് ചെയ്യുന്ന ആൾ, പക്ഷെ അയാളെ ചേർത്തില്ല എന്ന മട്ടിലുള്ള പരാതി തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്ന് വരുന്നില്ലല്ലോ.
യെസ്, എന്തുകൊണ്ട് വരുന്നില്ല? നിങ്ങൾ നോക്കൂ, ഇന്ന് എത്ര പരാതി വന്നിട്ടുണ്ട്. ഇന്ന് പ്രധാനപ്പെട്ട ഒരു മാധ്യമം ഇന്ന് പുറത്തുവിട്ട ഒരു കാസർഗോഡുള്ള ഒരു വിഷയത്തിൽ ഒരു കുടുംബത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് ഇന്നൊരു മാധ്യമം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടല്ലോ. നിങ്ങളൊന്ന് പരിശോധിക്ക്. ഞങ്ങൾ പരിശോധിക്കുന്നുണ്ട്, സ്വാഭാവികം ഞങ്ങളതിന് കണക്കെടുക്കുന്നുണ്ട്. ഞങ്ങൾ ഈ കണക്ക് പൊളിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇത് കള്ളക്കണക്കാണെന്നും തെരഞ്ഞെടുപ്പിന് മുമ്പ് കേരളത്തെ അതിദാരിദ്ര്യ പട്ടിക ഒഴിവാക്കി അതിൻ്റെ ഒരു ഗിമ്മിക്ക് ഉണ്ടാക്കി രാഷ്ട്രീയ പ്രചരണം നടത്താനാണ് ഇടതുപക്ഷ സർക്കാർ കാണിക്കുന്നെങ്കിൽ ഇതിന്റെ തെളിവ് ശ്രീ നിഷാദെ ഞാൻ അവസാനിപ്പിക്കാം.
ശരി, ഈ കള്ളക്കണക്ക് പൊളിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത് കോൺഗ്രസ് അല്ലെങ്കിൽ പ്രതിപക്ഷം എന്നാണ് ശ്രീ PK Gopan, CPIM നേതാവിനോടൊപ്പം. ശ്രീ PK ഗോപൻ, ഈ 64,000-ത്തിലേക്ക് ചുരുക്കിയത് ആ ആ ആ
നിഷാദെ നിഷാദെ അവസാനിപ്പിക്കട്ടെ. ഇതിന്റെ കണക്കുകൾ ഞങ്ങൾ ശേഖരിക്കുന്നുണ്ട്. ഇവരുണ്ടാക്കിയ മാനദണ്ഡത്തിന് അപ്പുറത്തേക്കുള്ള മാനദണ്ഡം വെച്ചുള്ള കണക്ക് UDF ശേഖരിക്കുന്നുണ്ട്. ഞങ്ങൾ വെളിപ്പെടുത്തും. ഈ കുടുംബങ്ങളെ ഞങ്ങൾ അണിനിരത്തും. ഈ തട്ടിപ്പാണെന്നും ഇത് വളരെ കൃത്യമായ രാഷ്ട്രീയ നാടകമാണെന്നും ബോധ്യപ്പെടുത്തുന്ന രൂപത്തിലേക്ക് തെളിവുകൾ ഞങ്ങൾ പുറത്തു കൊണ്ടുവരും. അന്നേരം നിങ്ങൾ ചോദിക്കണം, ഈ ചോദ്യം ഇടതുപക്ഷത്തോട് ചോദിക്കണം, ഈ ആളില്ലേ എന്നുള്ളത്. അത് ഞങ്ങൾ സ്ക്രൂട്ടിനി ചെയ്യാണ്. ഞങ്ങൾക്ക് ഇതുവരെ ഇതിന്റെ കാര്യങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ പഠിച്ചിരുന്നു. അതിന്റെ കാര്യങ്ങൾ ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്നു. നാളുകൾ നിങ്ങൾ നോക്കിക്കോ, ഇതുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളെക്കുറിച്ചുള്ള കൃത്യമായ രേഖകൾ, കൃത്യമായ ആളുകളെ വിവരങ്ങൾ, കൃത്യ ഡേറ്റകൾ ഞങ്ങൾ പുറത്തുവിടും. ഒരു തർക്കവും നിങ്ങൾക്ക് വേണ്ട. അതുകൊണ്ട് ഞങ്ങൾ ജലരേഖ ഈ പറയുന്നതല്ല, കൈരേഖ നോക്കി പറയുന്നതല്ല, കാര്യങ്ങൾ പഠിച്ചും കണ്ട് തന്നെയാണ് പ്രതിപക്ഷ നേതാവും UDF ഈ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട നിലപാടെടുത്തത്. അല്ലാതെ ആളുകളെ ആളുകൾക്ക് ആനുകൂല്യം കൊടുക്കുന്നതുകൊണ്ട് അവരെ തള്ളി പറയുന്ന നിലപാടല്ല.
ശരി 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 ശ്രീ ഗോപൻ, അതായത് നിങ്ങൾക്ക് തെരഞ്ഞെടുപ്പിന് മുൻപ്
പക്ഷെ ആനുകൂല്യം നിഷേധിക്കപ്പെട്ട ഒരു വലിയ സമൂഹമുണ്ട് ഇവിടെ. ആ സമൂഹത്തെ ആര് അഡ്രസ് ചെയ്യും? ആ അഡ്രസ് ഞങ്ങൾ ചെയ്യും.
ശ്രീ PK Gopan, തെരഞ്ഞെടുപ്പിന് മുൻപ് നിങ്ങൾക്ക് അതിദാരിദ്ര്യമുക്തി സംസ്ഥാനം എന്ന് പ്രഖ്യാപിക്കണമായിരുന്നു. വലിയ ശബ്ദത്തോടെയുള്ള പ്രഖ്യാപനം, മമ്മൂട്ടിയെ പോലുള്ള ആൾക്കാർ വന്ന് താരനിബിഡമായ പ്രഖ്യാപനം, 1.5 കോടി ആ പ്രഖ്യാപനത്തിന് മാത്രമായി വകയിരുത്തിയല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ആ പ്രഖ്യാപനം വേഗത്തിലാക്കണം, പഞ്ചായത്ത് ഇലക്ഷന് മുമ്പേ പ്രഖ്യാപിക്കണം. അപ്പോൾ ഒരുപാട് നമ്പർ ഓഫ് ആളുകൾ വന്നാൽ അവരെയെല്ലാം ദാരിദ്ര്യത്തിൽ നിന്ന് മുക്തരാക്കി പ്രഖ്യാപിക്കാൻ കഴിയില്ല. അപ്പോൾ വന്ന പട്ടിക പാതിയായി വെട്ടി വെറും 60,000 സംതിങ് ആക്കി അവരുടെ പ്രശ്നങ്ങൾ സെറ്റിൽ ചെയ്ത് അത്രയേ ഉള്ളൂ അതിദരിദ്രരെന്ന് തീരുമാനിച്ച് നിങ്ങൾ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി കണക്ക് വെട്ടി കുറച്ചുപേരെ സഹായിച്ച് നിങ്ങളൊരു ഗിമ്മിക്ക് എടുക്കുകയാണ് എന്നാണ് ആക്ഷേപം. എന്നിട്ട് പറയുന്നു നിങ്ങളുടെ ഈ കണക്ക് പൊളിക്കാൻ പോവുകയാണ്, ഈ ഈ ഈ ആനുകൂല്യത്തിന് പുറത്തു നിൽക്കുന്ന ഹതാശരായ മനുഷ്യരെ കൊണ്ടുവരാൻ പോവുകയാണെന്ന്.
അജിംസെ, ഇത് പ്രഖ്യാപിക്കാതെ ഈ പ്രവൃത്തി നടന്നു പോയെങ്കിൽ ഇവർക്കാർക്കും അസ്വസ്ഥത ഉണ്ടാവത്തില്ലായിരുന്നു. നിങ്ങളീ പറഞ്ഞത് പഞ്ചായത്ത് ഇലക്ഷൻ എന്നുള്ളതല്ല, നവംബർ 1 എന്നുള്ളതാണ് പ്രത്യേകത. ഇതിന് 5 വർഷത്തെ അധ്വാനം വേണ്ടി വന്നു. 2021 തുടങ്ങിയതാണ്. ഈ 5 വർഷത്തിനുള്ളിലാണ് ഇതിൻ്റെ സർവേ പൂർത്തിയാക്കിയതും ഇത് സംബന്ധിച്ച നിലപാടെടുത്തതും അതിദാരിദ്ര്യത്തിൻ്റെ പ്രത്യേക അവസ്ഥകളെ, ഓരോ വിഭാഗത്തിനും ഓരോ അവസ്ഥകളാണ്. ചിലർക്ക് ഭക്ഷണം കൊടുക്കേണ്ടി വരുന്നുണ്ട്, ചിലർക്ക് പാചകം ചെയ്ത ഭക്ഷണം കൊടുക്കേണ്ടി വരുന്നുണ്ട്, ചിലർക്ക് കിടപ്പ് രോഗികൾക്ക് പ്രത്യേക ചികിത്സാ സമ്പ്രദായം കൊടുക്കേണ്ടി വരുന്നുണ്ട്, ചിലർക്ക് വീട് കൊടുക്കേണ്ടി വന്നു, വീടും വസ്തുവും കൂടെ തന്നെ 10,000 പേർക്ക് കൊടുക്കേണ്ടി വന്നു. അങ്ങനെ വ്യത്യസ്തമായ ഓരോ കുടുംബത്തെയും ഓരോ യൂണിറ്റായിട്ട് പരിഗണിച്ച് നടത്തിയ 4 വർഷക്കാലത്തെ തുടർച്ചയായ പ്രവർത്തനമാണ്. അപ്പോൾ ഇതിങ്ങനെ അങ്ങ് ഒടുങ്ങിപ്പോയെങ്കിൽ ഇവർക്ക് പരാതിയില്ലായിരുന്നു. പക്ഷേ പ്രഖ്യാപിച്ചപ്പോഴാണ് അതിൽ മമ്മൂട്ടി വരുന്നു, അല്ലെങ്കിൽ പ്രസിദ്ധ സിനിമാ നടന്മാരുടെ ഒരു വരവ് പ്രതീക്ഷിക്കുന്നു, തിരുവനന്തപുരത്ത് വലിയ ആൾക്കൂട്ടം വരുന്നു, മാധ്യമങ്ങളുടെ ശ്രദ്ധ വരുന്നു. അപ്പോൾ പ്രതിപക്ഷത്തിന് സ്വാഭാവികമായിട്ട് ഹാലിളകും. നമ്മളവരെ വെറുതെ കുറ്റപ്പെടുത്തണ്ട. കാരണം അവർക്ക് സ്വപ്നം കാണാൻ കഴിയാത്ത ഒരു പദ്ധതിയുടെ പ്രഖ്യാപനമാണ്. അവർ എല്ലാ കാലത്തും ഇതിനെ എതിർത്തിട്ടേ ഉള്ളൂ. അവരുടെ പ്രത്യയശാസ്ത്രം ഇതിനെതിരാണ്. ഉദാഹരണത്തിന് ശ്രീ അജിംസ് ഉൾപ്പെടെയുള്ള മാധ്യമപ്രവർത്തകർക്ക് റിസർച്ചിന് പറ്റിയൊരു ശ്ലോകം ഞാൻ പറയാം. കേരളത്തിലെല്ലാവർക്കും അറിയാവുന്നതാണ്. 1959 വിമോചന സമരം നടന്നപ്പോൾ വിളിച്ച മുദ്രാവാക്യം നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ആ മുദ്രാവാക്യം ചർച്ച ചെയ്യാൻ പറ്റുമോ ഇപ്പോൾ? പാളയിൽ കഞ്ഞി കുടിപ്പിക്കും, തമ്പുരാൻ എന്ന് വിളിപ്പിക്കും. കോൺഗ്രസിൻ്റെ മുദ്രാവാക്യമായത്. അല്ലാതെ ഒരു സമുദായ സംഘടനയോ ഒരു പിന്നെ ഉയർന്ന സമുദായത്തിൽപ്പെട്ട കുടുംബം എന്താണ് കുലീനത, കുടുംബസ്ത്രീ എന്നൊക്കെ പറയുന്ന രീതിയിൽപ്പെട്ടവർ വിളിച്ച മുദ്രാവാക്യമല്ല, ഒരു ദേശീയ പ്രസ്ഥാനം വിളിച്ച മുദ്രാവാക്യമാണ് നിങ്ങളെ ഞങ്ങൾ പാളയെ കഞ്ഞി കുടിപ്പിക്കുമെന്ന്. അതായത് ഈ കേരളത്തിലുള്ള ആളുകളെ ഭരണപരമായ ദേഷ്യം കൊണ്ട്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് അഹങ്കാരം കൂടുതലാണ്, അതുകൊണ്ട് നിങ്ങളെ ഈ ദരിദ്രരായ മനുഷ്യരെ ഞങ്ങൾ പാളയിൽ തന്നെ കഞ്ഞി കുടിപ്പിക്കും. പാളയിൽ കഞ്ഞി കുടിപ്പിക്കുന്നതിനെതിരായിട്ടാണല്ലോ ജന്മിത്വത്തിനെതിരായിട്ടിവിടെ പ്രക്ഷോഭം നടക്കുകയും കമ്മ്യൂണിസ്റ്റ് പാർട്ടി മെച്ചപ്പെട്ടു വരികയൊക്കെ ചെയ്തത്. അതുകൊണ്ട് പാളയെ കഞ്ഞി കുടിപ്പിക്കുമെന്ന് മുദ്രാവാക്യം വിളിച്ചവർ ഇപ്പം ഇത് പറയുന്നതിൽ എന്താ തെറ്റ്? ഇവരുടെ പത്രമാണ്, UDFൻ്റെ മുഖപത്രമാണ് മലയാള മനോരമ. ഇവർ പറഞ്ഞത് ഇപ്പം ഈ കണക്ക് പ്രസിദ്ധീകരിച്ചെന്നല്ലേ? 2022 മാർച്ച് മാസം 14-ൻ്റെ പത്രത്തിൻ്റെ എല്ലാം ഞാൻ വായിക്കുന്നില്ല. ആ പത്രം എന്ന് പറഞ്ഞാൽ 3 വർഷത്തിന് മുമ്പ് UDFൻ്റെ മുഖപത്രമായ കുപ്രസിദ്ധ മാർക്സിസ്റ്റ് വിരുദ്ധ ജിഹ്വയായിട്ടുള്ള മലയാള മനോരമ ഈ സർവേ റിപ്പോർട്ട് മൊത്തം പുറത്തുവിട്ടു. ഞാൻ ബഹുമാനപ്പെട്ട കോൺഗ്രസ് സുഹൃത്തിന് സ്വന്തം പത്രമാണല്ലോ, അതാ അതിൻ്റെ വെറും കണക്ക് മാത്രം ഞാൻ വായിക്കാം. ആ കണക്കെല്ലാം പുറത്തു വന്നതാണ്. അതീവ ദരിദ്രരെ കണ്ടെത്തിയത് ഇങ്ങനെ, ഫോക്കസ് ഗ്രൂപ്പ് ചർച്ചയിലൂടെ കണ്ടെത്തിയ അതീവ ദരിദ്ര, അതാർക്കും വേണ്ടല്ലോ ജില്ലേ, നിങ്ങൾ അത് ഇറങ്ങുന്നുണ്ടോ അങ്ങനെ ഒരു പത്രം?
ഞങ്ങളുടെ പത്രം വീക്ഷണമാണ്. ഞങ്ങൾക്ക് പാർട്ടിക്ക് ഒരു മുഖപത്രമുണ്ട്, അത് വീക്ഷണമാണ്.
ഇറങ്ങുന്നേ നല്ലത്, എനിക്ക് സന്തോഷമേ ഉള്ളൂ.
അത് നിങ്ങളാണോ തീരുമാനിക്കുന്നത് ആർക്കും വേണ്ടാന്ന്?
അപ്പോൾ അതീവ ദരിദ്ര, ഞാനതുകൊണ്ടാണ് കോൺഗ്രസിൻ്റെ
ദേശാഭിമാനി പത്രം ആളുകൾ വീട്ടിൽ ഭീഷണിപ്പെടുത്തി വാങ്ങി വായിക്കാതെ ആളുകൾ സാധനം കെട്ടാൻ പോലും ഉപയോഗിക്കാത്ത സാധനം ദേശാഭിമാനി പത്രം.
ഇപ്പോൾ ഒരു കാര്യം ചെയ്ത് അജിത് സാർ, അദ്ദേഹം സംസാരിക്കട്ടെ കേട്ടോ, അദ്ദേഹം സംസാരിക്കട്ടെ.
അതുപോലെയല്ല.
ശരി, അല്ല സി PK Gopan അവരുടെ പത്രത്തെ ആക്ഷേപിക്കണ്ട, അവരുടെ പത്രത്തെ ആക്ഷേപിക്കണ്ട.
പിന്നെ അങ്ങനെ പറയാൻ പാടില്ലല്ലോ.
അതിപ്പോൾ ആരെങ്കിലും വായിക്കുന്നുണ്ടോ ഇറങ്ങുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നതിലൊരു പ്രശ്നമുണ്ട്, അങ്ങനെ ചോദിക്കണ്ട.
ആ പത്രത്തിന്റെ അസ്തിത്വം ചോദ്യം ചെയ്യാൻ പാടില്ല.
പിന്നെ കേരളത്തിൽ പ്രവർത്തിക്കുന്ന മാധ്യമ സ്ഥാപനങ്ങൾ നിങ്ങളുടെ ജിഹ്വയാണെന്ന്
എന്റെ
നിഷാദെ അദ്ദേഹം
ചോദിച്ചാൽ
പത്രത്തിന്റെ മുഖപ്രസംഗത്തെ
സംസാരിക്കട്ടെ, ഞാൻ നിർത്തി.
നിങ്ങൾക്ക് അല്ല അല്ല അത് വിട, അത് വിട, അത് വിട.
ആക്ഷേപിച്ചിട്ട് ദേശാഭിമാനി അങ്ങ്
അല്ല
നേരെ കള്ളത്തരം മാത്രം പറഞ്ഞ ദേശാഭിമാനിയാണോ?
ശരി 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 അല്ല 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 PK Gopan അവരുടെ പത്രമാണല്ലോ, അതൊരു മാധ്യമ സ്ഥാപനമാണ്.
നേരെ അറിയാൻ 1 കോടി, നേരത്തെ 2 കോടി വാങ്ങിയ പത്രമാണ് നിങ്ങൾ.
അതിനെ
നിഷാദെ
ശരി ശരി ആ ശരി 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 അല്ല PK Gopan ആ വീക്ഷണത്തോടുള്ള വിമർശനം, വീക്ഷണത്തോടുള്ള വിമർശനത്തിൽ അദ്ദേഹത്തിന്റെ പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്.
അങ്ങനെ അഴിമതി പത്രമാണ്. ആ പത്രമല്ല വീക്ഷണം. വീക്ഷണം അന്തസ്സുള്ള പത്രം. അല്ല വീക്ഷണം പത്രത്തെക്കുറിച്ച് ആക്ഷേപിച്ചപ്പോഴാണ് പറഞ്ഞത്.
എനിക്ക് തോന്നുന്നത് അത് വാല്യൂ ചെയ്യണമെന്ന് തോന്നുന്നു. താങ്കൾ അത് തുടരാം.
ഇല്ല നിഷാദെ, ഇങ്ങനെ ഈ ചർച്ചയുടെ തുടക്കത്തിൽ എനിക്ക് താല്പര്യമില്ല. കാരണം സാധാരണഗതിയിൽ ചർച്ചയുടെ ഒരു ഘട്ടം കഴിയുമ്പോഴാണ് ചില ഇടപെടൽ വരുന്നത്. ഇത് അദ്ദേഹം വളരെ വിശാലമായിട്ട് ആവേശം കൊണ്ട് സംസാരിച്ചു. എനിക്ക് ദേഷ്യം വരുന്ന ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞു. എനിക്ക് ദേഷ്യം വന്നില്ല, ഞാൻ ഇടപെട്ടില്ല. ഞാൻ പറയുമ്പോൾ അദ്ദേഹത്തിന് സഹിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഒരാളെ ഇരുത്തി എങ്ങനെ ആ ചർച്ച മുമ്പോട്ട് പോകുന്നത്?
വീക്ഷണം പത്രം ആരെങ്കിലും വായിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു എന്നുള്ളത് സത്യം തന്നെയാണ്. വീക്ഷണം പത്രത്തിൻ്റെ കോപ്പി എത്രയാണ്? കോൺഗ്രസ് പ്രവർത്തകർ വായിക്കുന്ന പത്രം വീക്ഷണമാണോ മലയാള മനോരമയാണോ?
അത് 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 ഇയാളാണോ തീരുമാനിക്കുന്നത്?
നിങ്ങൾ പരിശോധിച്ചാൽ മതി.
വീക്ഷണം പത്രം ആരും വായിക്കുന്നത്?
ഞാൻ വീക്ഷണം പത്രത്തെ ഒന്നും കുറ്റപ്പെടുത്തുന്നില്ല.
സഖാക്കള് വായിക്കുന്നില്ല. നിങ്ങൾ സഖാക്കള് വീക്ഷണം വായിക്കണം നമ്മൾ പറഞ്ഞില്ല. വീക്ഷണം വായിക്കോ താങ്കൾക്കാണോ കണക്ക് കിട്ടിയത്? താങ്കൾക്കറിയോ ആരൊക്കെ പത്രം വായിക്കുന്നുണ്ടെന്ന്? അതിന് ഞങ്ങളൊരു മുഖപത്രത്തെ ആക്ഷേപിക്കാൻ താങ്കൾക്ക് എന്താ അധികാരം? ഈ ദേശാഭിമാനി നാട്ടിലെല്ലാവരും വായിക്കുന്നുണ്ടോ? കള്ളം മാത്രം എഴുതുന്ന പത്രമല്ലേ ദേശാഭിമാനി?
ശരി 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 ശരി. അല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും കഴിഞ്ഞു. ഇനി താങ്കൾ സി ഗോപൻ താങ്കളുടെ പോയിന്റ് പൂർത്തിയാക്കാം.
അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും കഴിയത്തില്ല നിഷാദെ. ഇയാളെന്നൊക്കെ വിളിച്ചൊരു ചർച്ചയെ പങ്കെടുക്കാൻ റിജിലിൻ്റെ വീട്ടുവേലക്കാരനാണോ ഞാൻ?
ഇല്ല ഇല്ല ഇല്ല, മോശാക്കല്ലേ മോശാക്കല്ലേ.
മര്യാദയ്ക്ക് വർത്താനം പറയുന്നവരെ കൊണ്ടിരുത്തണം, അല്ലെങ്കിൽ ചർച്ചയിൽ പങ്കെടുക്കാൻ പറ്റില്ല.
അതായത് നമ്മൾ കാര്യം പറയാം, കാര്യം പറയാം. ഇല്ല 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 ഇല്ല, പരിധി വിട്ട വഴക്ക് പറ്റില്ല കേട്ടോ.
ഇയാൾ
ഇല്ല ഇല്ല, പ്ലീസ് പ്ലീസ്
കാര്യം പറഞ്ഞാൽ മതി, മര്യാദയ്ക്ക് വർത്താനം
എന്നെ
പ്ലീസ്.
പറയുന്നവരെ കൊണ്ടിരുത്തണം പാനലിൽ.
ഇല്ലില്ല ഇല്ലില്ല ഇല്ലില്ല, പ്ലീസ്.
തമ്പുരാന്ന് വിളിക്കണോ? ഇയാളെ തമ്പുരാന്ന് വിളിക്കണോ?
ഇല്ല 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 അല്ല ഇല്ല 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 റിജിൽ ഇല്ല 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 ഇല്ല.
തമ്പുരാന്ന് വിളിക്കണോ? തമ്പുരാന്ന് വിളിക്കണോ?
ആ വക വഴക്കിൻ്റെ ഒക്കെ ഒരു കാലം കഴിഞ്ഞതല്ലേ, നമുക്ക് കാര്യം പറയാം.
അല്ല, ഇയാളുടെ അടുത്ത പര്യായപദം ഇയാളെന്ന് പറയുന്നതിൻ്റെ അടുത്തത് തമ്പുരാൻ എന്നാണോ എൻ്റെ അർത്ഥം? ഒരു ചർച്ചയ്ക്ക് ഒരു പാനലിൽ ഇരിക്കുമ്പോൾ മര്യാദയ്ക്ക് വർത്താനം പറയുക എന്നുള്ളത് നിങ്ങൾ ശീലിക്കണ്ടേ?
ഓക്കെ ശരി. അല്ല ശ്രീ ഗോപൻ, താങ്കളുടെ വിയോജിപ്പ് താങ്കൾ രേഖപ്പെടുത്തുന്നു, താങ്കളുടെ വിയോജിപ്പ് രേഖപ്പെടുത്തുന്നു.
അത് എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ പറയത്തില്ലേ?
നമ്മൾ ഈ ചർച്ച അതിനെ മുഖവിലേക്ക് എടുക്കുന്നു.
അല്ല, അത് ചർച്ച.
താങ്കളുടെ പോയിന്റ് തുടരും.
അതെ, യെസ്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് UDFൻ്റെ അദ്ദേഹത്തിന് എത്ര അസ്വസ്ഥതയുണ്ടെങ്കിലും ഞാൻ ആ വാക്ക് പിൻവലിക്കില്ല. UDFൻ്റെ മുഖപത്രമായ മലയാള മനോരമ 2022 മാർച്ച് 14-ന് 2021 തുടങ്ങിയ സർവേയുടെ കണക്കുകൾ പുറത്തുവിട്ടു. ആ റിപ്പോർട്ട് ഒരു പ്രത്യേകിച്ച് ഏതെങ്കിലും ഗവൺമെൻറ്റിനെ കുറ്റപ്പെടുത്തുകയോ ഗവൺമെൻറ്റിനെ സപ്പോർട്ട് ചെയ്ത ഒരു റിപ്പോർട്ടല്ല. അവരാ വസ്തുത, അതിൻ്റെ ടൈറ്റിൽ എന്താണെന്നറിയോ? ഭക്ഷണമില്ലാതെ 1735 ദരിദ്ര കുടുംബങ്ങളെന്നാണ് അതിൻ്റെ ടൈറ്റിൽ. എന്ന് പറഞ്ഞാൽ ഓരോ കാറ്റഗറിയിൽപ്പെട്ടതിൽ ഒരു ഇമ്പോർട്ടൻ്റായ പോയിന്റ് അവരെടുത്ത് ടൈറ്റിലായിട്ട് കൊടുത്തു, പത്രത്തിൻ്റെ ഒരു രീതി അനുസരിച്ച്. എന്നിട്ട് അവരതിൻ്റെ സബ് ഹെഡിങ് കൊടുത്തിരിക്കുന്നു, നോക്കൂ, അതീവ ദരിദ്രർ ഏറെ മലപ്പുറത്തും തിരുവനന്തപുരത്തും, കുറവ് കോട്ടയത്ത്. ഇത് സബ് ടൈറ്റിലാണ്. എന്നിട്ട് ഇതിൽ കൊടുത്തിരിക്കുകയാണ്, ഫോക്കസ് ഗ്രൂപ്പ് ചർച്ചയിലൂടെ കണ്ടെത്തിയ അതീവ ദരിദ്ര കുടുംബങ്ങൾ 1,18,326, സബ് കമ്മിറ്റി അംഗീകരിച്ചവ 87,158, പ്രീ എന്യൂമറേഷൻ നടത്തിയവ 87,158, സൂപ്പർ ചെക്ക് നടത്തിയവ 17,265, മുൻഗണനാ പട്ടികയിൽ ഉൾപ്പെട്ടവ 73,747, ഗ്രാമസഭ അംഗീകാരത്തിന് ശേഷം അന്തിമ പട്ടികയിൽ ഉൾപ്പെട്ടവ 64,006. ഇത് 2022 പ്രസിദ്ധീകരിച്ചതാ. ഈ പത്രം വായിക്കാത്ത ഒരു UDF നേതാവും കേരളത്തിലില്ല, മറ്റു മാധ്യമങ്ങളുമില്ല. ആരാണ് ഈ 3 വർഷമായി അസംബ്ലിയിൽ നടക്കുന്ന ചർച്ചയിൽ എപ്പോഴെങ്കിലും ഈ കണക്കിൻ്റെ ആധികാരികത ചോദ്യം ചെയ്തുകൊണ്ട് ഇവർ സംസാരിച്ചോ?
സംസാരിച്ചിട്ടില്ലല്ലോ. ഈ കണക്ക് തെറ്റാന്ന് പറഞ്ഞിട്ടില്ലല്ലോ. ഇതിനകത്ത് ആരെങ്കിലും ഉൾപ്പെടുത്തണമെന്ന് പറഞ്ഞിട്ടില്ലല്ലോ. ഇനി രണ്ടാമത്തെ കാര്യം, എറണാകുളം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അല്ലെങ്കിൽ എറണാകുളം ജില്ലാ പഞ്ചായത്ത് ഭരിക്കുന്നത് കോൺഗ്രസ്സാണ്. ഞാനും ഒരു ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റാണ്. എല്ലാ ജില്ലാ പഞ്ചായത്തിൻ്റെയും നേതൃത്വത്തിൽ, എല്ലാ മുനിസിപ്പാലിറ്റിയും കോർപ്പറേഷൻ ഗ്രാമപഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ നവംബർ മാസം 1-ന് മുമ്പ് അതത് തദ്ദേശ സ്ഥാപനങ്ങൾ അതിദാരിദ്ര്യമുക്ത തദ്ദേശ സ്ഥാപനമായി പ്രഖ്യാപിച്ചു. അതിൽ കോൺഗ്രസിൻ്റെ വാർഡ് മെമ്പർമാരും കോൺഗ്രസ് കൗൺസിലേഴ്സും കോൺഗ്രസ് പ്രസിഡന്റുമാരും UDFൻ്റെ മറ്റ് ബഹുമാനപ്പെട്ട ഘടകകക്ഷികളുടെ എല്ലാ സുഹൃത്തുക്കളും അതിലുണ്ടായിരുന്നു. അവരെല്ലാവരും ഇത് ആവേശത്തോടുകൂടി പ്രഖ്യാപിക്കുകയാണ്. ഞാൻ തന്നെ എത്ര UDFൻ്റെ പഞ്ചായത്തിൽ പോയി ഈ അതിദാരിദ്ര്യ പ്രഖ്യാപനം നടത്തി, അതിദാരിദ്ര്യമുക്ത പ്രഖ്യാപനം നടത്തിയെന്നറിയാവോ? അവർക്കതിനകത്ത് രാഷ്ട്രീയമില്ലായിരുന്നു. അവർ അവരുടെ പഞ്ചായത്ത് ദാരിദ്ര്യമുക്തമാക്കുന്നതിൽ ആ പാർട്ടി പങ്കുവഹിച്ചിട്ടുണ്ട് എന്ന അഭിമാനബോധത്തോടു കൂടിയാണ് അതിനെ അവർ കണ്ടത്. നമ്മുടെ പ്രതിപക്ഷം മൊത്തത്തിലെടുത്തു കഴിഞ്ഞപ്പോൾ ഇത് നവംബർ 1-ന് ഇങ്ങനെ പ്രഖ്യാപിക്കുമ്പോൾ അവർക്ക് സഹിക്കാനേ പറ്റാത്ത ഒരു പ്രത്യയശാസ്ത്ര ബന്ധനത്തിലാണ് അവർ കിടക്കുന്നത്. പിന്നെ അദ്ദേഹം ഇവിടെ സൂചിപ്പിച്ച് ഇത് ഞങ്ങൾ കണക്ക് പൊളിച്ചടുക്കുമെന്ന്. ഈ കണക്ക് എന്തുകൊണ്ടാണ് 3 കൊല്ലമായിട്ട് നിങ്ങൾ പൊളിച്ചെടുക്കാത്തതെന്നുള്ളതാണ് ഞങ്ങളുടെ ചോദ്യം. അതുപോലെ തന്നെ ഈ കണക്ക് എങ്ങനെ കണ്ടെത്തി എന്നുള്ളത് വളരെ കൃത്യമായി ഇതിലൂടെ എല്ലാം വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ കണക്ക് തയ്യാറാക്കുന്നതിന് 5 ലക്ഷത്തോളം സന്നദ്ധ പ്രവർത്തകരെ ഗവൺമെൻറ് അണിനിരത്തിയിട്ടുണ്ട്. ഇനി മനോരമയിൽ വന്ന ഈ കണക്ക് മാത്രമല്ല സുഹൃത്തെ, 2022 തന്നെ രണ്ടിൽ ആദ്യ മാസങ്ങളിൽ കില ഒരു 57 പേജുള്ള ഒരു ഇതിൻ്റെ പ്രോസസ്സിംഗ് റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചിരുന്നു. അതായത് എങ്ങനെയാണ് അതിദരിദ്രരെ കണ്ടുപിടിക്കുക എന്നുള്ളത് പ്രഖ്യാപിച്ചിരുന്നു. ഏതൊക്കെ മാർഗങ്ങളിലൂടെയാണത്. അന്നത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഉയർന്ന ഉദ്യോഗസ്ഥരുടെ ആശംസാ പ്രസംഗം, മുഖ്യമന്ത്രിയുടെ ആശംസാ പ്രസംഗം, തദ്ദേശ മന്ത്രിയുടെ ആശംസാ പ്രസംഗം, കില ഡയറക്ടർ ജോയി ഇളമൺ സാറിൻ്റെ ആശംസാ പ്രസംഗം, ഇതെല്ലാം കൂടെ വെച്ചിട്ട് അവർ എങ്ങനെയാണിത് കണ്ടെത്തിയത്, അതിൻ്റെ പ്രവർത്തനത്തിൽ പങ്കെടുത്തിരുന്ന ശ്രീമതി ശാരദാ മുരളീധരൻ IAS കഴിഞ്ഞ ദിവസങ്ങളിൽ ചില മാധ്യമങ്ങളിലൂടെ, ചില ഓൺലൈൻ മാധ്യമങ്ങളിലൂടെ അവരോട് ചോദിച്ചതിന് അവർ വ്യക്തമായി മറുപടി പറയുകയും ചെയ്തു. ഈ പ്രോസസ്സിങ്ങിലൂടെ ഞങ്ങൾ കണ്ടെത്തിയത് ദരിദ്രരെ അല്ല. ഇവിടെ ഒരു തർക്കം വന്ന വിഷയം അതാണ്. ദരിദ്ര സമൂഹത്തിൻ്റെ ദാരിദ്ര്യം ഇല്ലാതാക്കൽ ഞങ്ങളുടെ രണ്ടാം ഘട്ടമാണ്. അതിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ പൊള്ളും, കാരണം അത് ഇച്ചിരൂടെ വലിയ നമ്പരാണ്. ഞങ്ങളില്ലാതാക്കിയത് അതിദരിദ്രരെയാണ്. ഈ അതിദരിദ്രരിൽ നാളെ ഈ നമ്പർ സ്ഥിരതയുള്ള നമ്പരല്ല. ഈ 64,006 ഇപ്പം കണ്ടെത്തിയ കണക്കാണ്.
Yes yes
അതിനുശേഷം ചിലത് ഇതിൽ നിന്ന് പുറത്തു പോകാം, ചിലപ്പോൾ കൂടി വരാം.
yes
അങ്ങനെ ഏതെങ്കിലും നിങ്ങൾ ഈ പുറത്ത് കൊണ്ടുവരുമെന്ന് പറഞ്ഞല്ലോ, സ്വാഗതം ചെയ്യുന്നു ശ്രീ റിജിൽ.
yes.